മഷൂറ ഫാത്തിമൻ്റെ ചാനലിൽ നജില എന്ന് പറയുന്ന ആളാണ് ആ ചാനൽ നടത്തുന്നത്. മഷൂറ ഫാത്തിമ എന്ന് പറയുന്നത് ഓളെ മോളെ പേരാണ്. അപ്പോൾ മോളെ പേരിലാണ് ആ ചാനൽ തുടങ്ങിയത്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഈ നജില എന്ന് പറയുന്ന ആൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ ഓളെ ചാനലിൽ കൂടെ തന്നെ എൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഓൾ പുറത്ത് വിട്ടിരുന്നു. അപ്പോൾ ഞാൻ ഓളോട് എൻ്റെ ഒരു വീഡിയോ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമോ, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഒരു ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ, അപ്പോൾ നീ ഒരു ഹെൽപ്പ് ചെയ്യുമോ എന്ന് ഞാൻ ഓളോട് അങ്ങോട്ട് ചോദിച്ചിട്ടാണ് ആ ഒരു വീഡിയോ ഓൾ ചെയ്തത്. അപ്പോൾ വേറെ ഒന്നുമല്ല, എനിക്ക് വീടിൻ്റെ ചെറിയൊരു ജപ്തി ആയിട്ടുള്ളൊരു ബാങ്ക് ഇഷ്യൂവിൻ്റെ ഒരു പ്രോബ്ലം വന്നതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഈ ചാനലിൽ കൂടെ തന്നെ ആ ഒരു വീഡിയോ ഒരു രണ്ടാഴ്ച മുമ്പേ തന്നെ ആദ്യം ഞാൻ ഈ ഒരു വീഡിയോ ചാനലിൽ കൂടെ തന്നെ നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ കയറിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ മഷൂറ ഫാത്തിമ ഈ ഒരു വീഡിയോ ഇടുന്നതിന് മുമ്പേ ഞാൻ ഈ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേറൊന്നല്ല, പിന്നെ ഈ ബാങ്കിൻ്റെ ഈ ഇഷ്യൂ കാരണം എനിക്ക് ബാങ്കിൽ കുറച്ച് പൈസ അടയ്ക്കാനുള്ളതുകൊണ്ട് തന്നെ ജപ്തി നോട്ടീസ് വന്നതുകൊണ്ട് ആർക്കെങ്കിലും കഴിയുമെങ്കിൽ എന്നെ ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ മുമ്പ് ചെയ്തിരുന്നത്. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ അന്ന് നമ്മളെ വിളിക്കുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ കൂടി ഇനി ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടിയുള്ളൂ നമുക്കത് എമൗണ്ട് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു എമൗണ്ട് ക്ലോസ് ചെയ്യാനുള്ള പൈസ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് നമ്മളിനിപ്പോൾ ആരോടെങ്കിലും വാങ്ങുകയാണെങ്കിൽ അത് നമുക്ക് കടമായിട്ടേ വാങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ പുതിയൊരു ലോൺ നമുക്ക് വെച്ചാൽ നമ്മൾ ലോൺ എടുത്ത് ഇങ്ങനെ ബാധ്യതകളായി നിൽക്കുന്ന സ്ഥിതിക്ക് നമുക്ക് പുതിയൊരു ലോണും കാര്യങ്ങളും നമുക്ക് കിട്ടില്ല. അപ്പോൾ വേറൊരാൾക്കാരുടെ അടുത്ത് നമ്മളിനി കടം ചോദിച്ചാൽ അത് നമുക്ക് ഇത്ര അവധി വെച്ചിട്ടായിരിക്കും അവർ നമുക്ക് പൈസ തരിക. അപ്പോൾ ആ പൈസ നമ്മൾ ഇത്ര സമയത്തിനുള്ളിൽ കൊടുത്തു തീർത്തില്ലെങ്കിൽ അത് നമുക്കൊരു ബാധ്യതയാണ്. അപ്പോൾ അതൊക്കെ എനിക്ക് നടക്കാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഞാൻ ഇതിൽ കൂടെ ഒരു ഹെൽപ്പ് എല്ലാവരോടും ചോദിച്ചത്. അപ്പം മഷൂറ ഫാത്തിമനോട് ഞാൻ ആ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഓൾ ഓളെ വീഡിയോയിൽ കൂടെ ഒരു നൂറ് രൂപ ചലഞ്ച് എന്ന രീതിയിൽ ഓളൊരു വീഡിയോ ഇടുകയും അതിൽ കുറച്ച് പേര് എന്നെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സഹായിച്ച ഇതിൽ എനിക്ക് കിട്ടിയത് ഒരു അയ്യായിരം രൂപയാണ് ഓള് ആ ഒരു വീഡിയോ വെച്ചിട്ട് എനിക്ക് അതിൽ കിട്ടിയത് കേട്ടോ. അപ്പോൾ ആ ഒരു അയ്യായിരം രൂപ ദാ ഞാൻ എൻ്റെ ബാങ്കിൽ കൊണ്ടുപോയി അടച്ചിട്ടുണ്ട്. ബാക്കി എനിക്ക് ഇരുപത്തിരണ്ട് കാണുന്നുണ്ടോ അതിലെ വില അച്ചടിച്ചതിൽ തന്നെ ക്ലിയർ കുറവാണ്. ബാക്കി ഇതാ എനിക്ക് ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപ ഇനി ബാലൻസ് ഉണ്ട് അടയ്ക്കാൻ. അപ്പം ഇതൊന്നും കളവുള്ള കാര്യങ്ങളല്ല, നമ്മൾ ഉള്ളത് തന്നെയാണ് പറയുന്നത്. കുറേ ആൾക്കാർ നമ്മളെ വീഡിയോ കണ്ടിട്ട്
ഹായ്, എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ വീഡിയോ ആണ്. കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി, അതുകൊണ്ടാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട് നമ്മൾ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ മസൂറ ഫാത്തിമയുടെ കുറച്ച് വിഷയങ്ങളിങ്ങനെ പൊന്തി വരുന്നുണ്ട്, ചാരിറ്റി പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾക്കൊരു സോഷ്യൽ മീഡിയയിലൊരു സ്വഭാവം ഉണ്ടല്ലേ, നമ്മൾ ഉയർത്തിക്കൊണ്ട് വന്ന കൈകൾ തന്നെ താഴ്ത്തിടും. അത് ഒരു സർവ്വസാധാരണമായ ഒരു ഇതാണ്. കുറേ നാളിങ്ങനെ പെട്ടെന്ന് പൊക്കി പിടിക്കും, പെട്ടെന്ന് താഴ്ത്തിടും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മ കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് സോഷ്യൽ മീഡിയയിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. എങ്ങനെ കുറച്ച് സപ്പോർട്ടൊക്കെ കൂടുതൽ വരുമ്പോൾ വിചാരിക്കും എല്ലാവരും നമ്മളെ മനസ്സിലാക്കുമെന്ന് വിചാരിക്കും. പക്ഷേ പൊതുജനം പലവിധമാണ്, നമ്മളെ മനസ്സിൽ വിചാരിക്കുന്ന പോലെ ആവില്ല കാര്യങ്ങളുടെ പോക്ക്. അപ്പോൾ മസൂറ ഫാത്തിമ അവളുടെ ഫ്രണ്ടിന് ചെയ്ത ഒരു സഹായമാണ് ഇപ്പം മസൂറ ഫാത്തിമക്ക് തന്നെ വിനയായിരിക്കുന്നത്. കാരണം ഒരു വീട്ട് ചാനലിൻ്റെ ഉടമ തന്നെയാണെന്ന് തോന്നുന്നു, ഷംന വ്ലോഗ്സ് എന്ന് പറഞ്ഞുകൊണ്ട് ചാനലാണ്.
അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ളൊരു ചാനൽ തന്നെയാണ്. അപ്പോൾ അവരുടെ ചാനലിൽ മുമ്പ് അവർ ഇതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ സാധാരണ കണ്ടുവരുന്ന ഒരു കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ കൂടെ സഹായം ഒന്ന് കുറച്ച് ഒന്ന് മുന്നോട്ട് പോകുമ്പോൾ മറ്റുള്ളവർക്ക് സഹായം കിട്ടുന്നത് കണ്ടിട്ട് എന്താ ഞങ്ങൾക്കും ഇതിലൊന്ന് ഒരു കൈ നോക്കിക്കൂടെ എന്ന് വിചാരിച്ചിട്ട് ചില ആളുകൾ സഹായം അഭ്യർത്ഥിക്കും. എനിക്ക് തോന്നുന്നത് ആ ഒരു കാര്യം അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചിലവർക്കത് ക്ലിക്കാവും, അത് ഓരോ ലക്കാണ് ഓരോരുത്തർക്ക്. ഇപ്പം മസൂറ ഫാത്തിമ ആയിക്കോട്ടെ, അവർക്ക് ഇതിൽ കൂടെ അത്യാവശ്യം ആളുകൾ സഹായിച്ചിട്ടുണ്ട്. അത് ആ ആളുടെ ഒരു വിനയവും അതേപോലെ തന്നെ നമ്മളുടെ സാജിദ ഷാജിയുടെ ഒരു ഇതിലാണ് അവർക്ക് കൂടുതൽ സഹായങ്ങൾ കിട്ടിയത്. അത് കാരണം സാജിദ മസൂറ ഫാത്തിമക്ക് ആളുകളുടെ നല്ല സഹായം കിട്ടിയിട്ടുണ്ട്. ആ ഒരു സഹായത്തിൽ തന്നെ അവർ അത്യാവശ്യം വീടൊക്കെ നല്ല രീതിയിൽ ഫിനിഷായിട്ട് താമസം ആരംഭിച്ചെന്ന് അവരെ വീഡിയോകളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഇടയിലാണ് ഇതേപോലെ തന്നെ മസൂറ ഫാത്തിമയുടെ ആ ഒരു നൂറ് രൂപ ചാലഞ്ച് എല്ലാവരും കൂടെ സഹായിക്കണമെന്ന് പറഞ്ഞിട്ടൊരു ചലഞ്ചിങ് വീഡിയോ വന്നത്. അപ്പോൾ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ എന്തോ ഒരു ഇത് തോന്നി. എനിക്ക് അവരോടുള്ള ഇഷ്ടക്കേട് കൊണ്ടല്ല, സ്നേഹം സ്നേഹം എനിക്കിഷ്ടമാണ് മസൂറ ഫാത്തിമയുടെ ആ ഒരു ക്യാരക്ടർ എനിക്ക് നല്ല ഒരു ഇതാണ്. കാരണം മൂന്ന് മക്കളെ പിടിച്ചിട്ട് ഒരു ഉമ്മ ജീവിക്കേണ്ട നല്ല രീതിയിൽ ജീവിച്ചിട്ട് കാണിക്കുന്ന ഒരു ചാനൽ തന്നെയാണ് മസൂറ ഫാത്തിമയുടെ ചാനൽ കേട്ടോ. പക്ഷേങ്കിൽ നമ്മ ഒരാളുടെ സഹായത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വേറൊരാൾക്ക് വേണ്ടിയിട്ട് സഹായം അഭ്യർത്ഥിച്ചത് എനിക്കത്ര ഇതായിട്ട് തോന്നിയില്ല. കാരണം അവരുടെ നല്ല മനസ്സായിരിക്കണം അവർക്ക് കൂടെ ഒരു കൂടെയുള്ള ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഒരു സഹായം അഭ്യർത്ഥിച്ചത്. പക്ഷേ ഇത് സഹായം കിട്ടേണ്ട ഒരാൾ തന്നെയാണോന്ന് നമുക്കൊരു യാതൊരു ഉറപ്പില്ല. കാരണം ആ ഒരു കുറച്ച് ഒരു കൊച്ചു കുട്ടികളുടെ രണ്ട് ഓടി കളിക്കുന്ന ഒരു വീഡിയോ, പിന്നെ അതേപോലെ തന്നെ വീട് ജപ്തിയുടെ വക്കിലാണെന്ന് മാത്രമാണ് ആൾ ആ വീഡിയോയിൽ നമ്മളോട് പറഞ്ഞത്. പക്ഷേ ഇവരുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്കത്ര ഇതായിട്ട് തോന്നിയില്ല. കാരണം വെറും ഇരുപത്തഞ്ചായിരം രൂപക്ക് വേണ്ടിയിട്ട് വീട് ജപ്തി ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം ഇരുപത്തഞ്ചായിരം രൂപക്ക് വേണ്ടിയിട്ടൊക്കെ ഏതെങ്കിലും ബാങ്കുകാർ വീട് ജപ്തി ചെയ്യുമോ? എനിക്കറിയില്ല. ലക്ഷങ്ങളൊക്കെ കുടിശ്ശിക ഉണ്ടെങ്കിലും ഇപ്പോൾ ലോണൊക്കെ അടക്കാണ്ട ആളുകൾ ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടുണ്ട്. അതേപോലെ തന്നെ ഈ വെറും ഇരുപത്തഞ്ചായിരം രൂപ കുറച്ച് പൈസ ആയിരം രണ്ടായിരം വെച്ചിട്ട് പോലും അടച്ച് തീർക്കാവുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അത് ഇത്രത്തോളം വലിച്ചെത്തിച്ചത് എന്തായാലും ആരുടെ കുറ്റമാണെന്ന് നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പൂർണ്ണ ആരോഗ്യവാനായ ഒരു ഭർത്താവുണ്ട്, പിന്നെ അത്യാവശ്യം ജീവിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട്. പിന്നെ അതേ പിന്നെ അതേപോലെ പറയുന്നുണ്ട് എല്ലാവരും കൂടെ സഹായത്തിൽ അഞ്ചായിരം രൂപ കിട്ടി, ഞാനത് ബാങ്കിൽ കൊണ്ട് അടച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഈ അഞ്ചായിരം രൂപയ്ക്ക് വേണ്ടി ഇത്രയും ലോകമെമ്പാടുമുള്ള ആളുകളുടെ മുന്നിൽ കൈനീട്ടേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്ന? ഇപ്പം ഇതെന്തായി, ഈ ലോകം മുഴുവൻ അറിഞ്ഞ് നാണക്കേടായി. അത്രയല്ലേ നിങ്ങൾക്ക് ഇതിൽ കൂടെ സംഭവിച്ചിട്ടുള്ളൂ. എന്തിനാണ് വെറുതെ ആ ഒരു മസൂറ ഫാത്തിമയ്ക്കും ഇതിൽ കൂടെ നെഗറ്റീവ് വാങ്ങിക്കൊടുക്കാൻ സാധി സാധിച്ചിട്ടുണ്ട്. കാരണം നിങ്ങളുടെ നിങ്ങളോടുള്ള ആ ഒരു കൂടപ്പിറപ്പിനോടുള്ള, നിങ്ങൾ തന്നെ പറയുന്നുണ്ട് എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ് മസൂറ ഫാത്തിമ എനിക്ക് സോഷ്യൽ മീഡിയയിൽ കൂടെ കിട്ടിയേക്കുന്ന ഫ്രണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിയായിരിക്കാം. അവർ അവരുടെ ഒരു അവർ വന്ന സാഹചര്യവും അവർ വിഷമിക്കുന്ന കാര്യങ്ങളും കടത്തിൻ്റെ കാര്യങ്ങളൊക്കെ മസൂറാക്ക് നല്ലവണ്ണം അറിയുന്നത് കൊണ്ടായിരിക്കണം നിങ്ങൾ ഇങ്ങനെ ഒരു നിങ്ങൾ തന്നെയാണ് അവരോട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ അഭ്യർത്ഥിച്ചെന്ന് പറയുന്നുണ്ട്. ശരിയായിരിക്കാം. അവർ അവരുടെ ആ ഒരു സ്നേഹ കൂടുതലും കരുതലും കൊണ്ട് അവർ വീഡിയോ ഇട്ട് അവരത് വേറെ ഒന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം മസൂറ ഫാത്തിമ വിചാരിച്ചിട്ടുണ്ടാവും എന്നെ സ്നേഹിക്കുന്ന ആളുകളല്ലേ, അപ്പം ഇതേപോലെ തന്നെ എനിക്ക് തരുന്ന പോലെ തന്നെ എൻ്റെ സുഹൃത്തിനും കൊടുക്കും എന്ന് കരുതി കാണും. അതുകൊണ്ടായിരിക്കണം അവരങ്ങനെ ആ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. പക്ഷെ നിങ്ങളത് ചിന്തിക്കണമായിരുന്നു. നിങ്ങൾ എന്തായാലും ഇതൊരു സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയിൽ സഹായങ്ങളും കിട്ടും, നമ്മളെ ഉയർത്തിയും കൊണ്ടുപോകും, താഴ്ത്തിയും കൊണ്ടുപോകാൻ ആളുകൾക്ക് സാധിക്കും. അതിന് അതിന് പകരം വന്നിരുന്ന് ഇതേപോലെ ഒരു വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ എന്തിനാണ് ബാഡ് കമൻറ്റ് ഇടുന്നത്? നിങ്ങൾ അതേപോലെ തന്നെ സഹായം ചെയ്യുന്നവർ ചെയ്യട്ടെ. എന്നിട്ട് എത്രത്തോളം നിങ്ങൾക്ക് കിട്ടി? വെറും അഞ്ചായിരം രൂപ കിട്ടിയിട്ട് ആ അഞ്ചായിരം കൊണ്ട് അടച്ച് വെറും പിന്നെ നിങ്ങൾ പറയുന്നുണ്ട് കടം വാങ്ങിക്കുന്ന കാര്യം. ഒരു ഇപ്പോൾ ഈ കടം ഇല്ലാത്ത മനുഷ്യന്മാരൊന്നും എനിക്ക് തോന്നുന്നില്ല ഉണ്ടെന്നുള്ളത്. എല്ലാവർക്കും കടങ്ങളുണ്ട്, വലിയ വലിയ ബിസിനസ്സുകാർക്കും കടങ്ങളുണ്ട്. കടം വാങ്ങിക്കണത് അത്ര ഇത് അത് നമ്മളെ കൊണ്ടാവുന്ന പോലെ തിരിച്ചു കൊടുക്കാം എന്ന് പറയേണ്ടത്, തിരിച്ചു കൊടുക്കുക അതൊരു ബാധ്യതയാവും എന്നൊക്കെ. അപ്പം ഇതേപോലെ വന്നിട്ട് കൈനീട്ടി വാങ്ങിക്കുന്നതിലും നല്ലതല്ലേ ആരോരും അറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വാങ്ങിച്ച് കടം വാങ്ങിച്ച് ആ കടം വീട്ടി തീർക്കുന്നത്. ഇപ്പം എത്ര ആളുകൾ അറിഞ്ഞ്, ഇപ്പം എത്ര ആളുകൾ അറിഞ്ഞ് എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങളെ കടം വീടിയായില്ല. ഇനിയും നിങ്ങൾക്ക് പത്തിരുപത്തിരണ്ടായിരം റുപ്യ അടക്കാനുണ്ടെന്ന്, നിങ്ങൾ ഇരുപതിനായിരം റുപ്യ അടക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്. ഇരുപതിനായിരം രൂപ ഒരു സാധാരണ ജോലി എടുത്താൽ പോലും വീട്ടാവുന്ന ഒരു കടം മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. നിങ്ങളുടെ താഴെ വരുന്ന കമൻറ്റുകൾ നോക്കിയാൽ അറിയാം. എന്തായാലും ഇതിനോട് സപ്പോർട്ട് ചെയ്യാനൊന്നും ആർക്കും സാധിക്കില്ല. ഇത് എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ചെയ്യാൻ പറഞ്ഞത് കാരണം ആ മസൂറ ഫാത്തിമക്ക് തന്നെ ഒരു നാണക്കേട് അല്ലെങ്കിൽ ഒരു ബാഡ് ആയിട്ടുള്ള കമൻറ്റുകൾ വരാനോ, ഇത്രയും നാൾ അവർക്ക് എല്ലാവരും അവർ പോസിറ്റീവായിട്ട് കണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ആ ഒരു ചാരിറ്റിയുടെ പേരിൽ അവർ എന്തോ ലക്ഷങ്ങൾ ചാരിറ്റി ചെയ്ത് ഉണ്ടാക്കിയ പോലെയാണ് ആളുകളുടെ ഓരോ കമൻറ്റുകൾ കണ്ടാൽ നമുക്ക് തോന്നുന്നത്. കാരണം ചാരിറ്റി ചെയ്യുമ്പോൾ എന്തായാലും അതിൻ്റേതായ ഓരോ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ചാരിറ്റിന്ന് പറയാൻ എളുപ്പമാണ്. നമുക്കൊരാളെ സഹായിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളായിട്ട് സഹായിക്കാം. ഇപ്പം എനിക്ക് സഹായിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് സഹായിക്കാം, അല്ലാണ്ട് മറ്റുള്ളവരോട് സഹായം ചെയ്യാൻ പറയാം, അതും ഞാൻ സഹായം വാങ്ങിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വേറൊരാൾക്കും കൂടെ സഹായം ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പം മസൂറ ഫാത്തിമയും ഇത് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ചാനലായിട്ട് നല്ല പൂർവാധിക ശക്തിയോടെ മുന്നോട്ട് പോവുക. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങൾക്കുള്ള നിങ്ങളെ ആരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ചാനലിലും റീച്ച് ഉണ്ടാക്കാനും നിങ്ങൾ ശ്രദ്ധിക്കുക. മറ്റുള്ള ഈ വേലി കിടക്കുന്ന പാമ്പിനെ എടുത്തിട്ട് തലയിൽ വെച്ച് തോളത്ത് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് പൊല്ലാപ്പാവും അവസാനം. പിന്നെ കമൻറ്റുകൾ വന്നതിനോ അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്നവർ സ്നേഹിക്കാതിരിക്കുക. നമ്മ ഇതിനു മുമ്പൊക്കെ കണ്ടാണ് സാജിദ ഷാജിയുടെ വിഷയമൊക്കെ. നിങ്ങൾക്ക് നല്ലവണ്ണം നിങ്ങൾക്ക് മസൂറൊക്കെ അറിയുന്നതാണ് ഇതെവിടെയൊക്കെ എത്തും എന്നുള്ളത്. നമ്മ പിന്നെ ആളുകൾക്ക് മറുപടി കൊടുത്തുകൊണ്ടിരിക്കും തോറും അത് കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ വിഷയങ്ങൾ പരമാവധി ഒഴിവാക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ നിങ്ങൾക്ക് കമൻറ്റ് വന്ന് ബാഡ് കമൻറ്റ് വന്ന് മറ്റുള്ളവർ അങ്ങനെ പറഞ്ഞ് അത് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നമ്മ കൂടുതലും വിഷയം മാറി മാറി പോകുന്നതിലും ഭേദം ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് നല്ലത്. ഇങ്ങനെയുള്ള ഒരുപാട് ഈ പറഞ്ഞ പോലെ ഒരുപാട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ട്, രോഗം കൊണ്ട് വലിയ വലയുന്നവരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടേറിയ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ അതേപോലെയുള്ള ചാരിറ്റിക്കാരായിട്ടൊക്കെ ബന്ധപ്പെടട്ടെ. അല്ലാതെ ഈ വെറും ഇരുപത്തഞ്ചായിരം രൂപയുടെ പേരിൽ നിങ്ങളോട് വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞ് ഇവർ എനിക്ക് അതിലൊത്ത ഇതായിട്ട് തോന്നുന്നില്ല. എന്തായാലും അവർക്ക് അഞ്ചായിരം റുപ്യ കിട്ടി, ഇനിയും അവർ സഹായം നിങ്ങൾ ഇനിയും സഹായിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഈ ഒരു ചാരിറ്റിയും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സഹായ സ്വീകരിക്കുന്നത് ഇവിടെ വെച്ച് നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നു. ഇത് കൂടുതൽ ഇനി എന്തായാലും ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് തോന്നുന്നില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇത് കാണുന്ന എൻ്റെ പ്രേക്ഷകരുടെ അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നവരുടെ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെല്ലാവർക്കും.